സമാഗതമായിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏതുവിധേനയും ജയിച്ച് അധികാരം പിടിച്ചെടുക്കുവാനുള്ള അതികഠിനമായ തത്രപ്പാടുകളുമായി മുന്നണികൾ പ്രചരണ രംഗത്ത് ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ തിരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയത് ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് വോട്ട് ചോദിക്കരുതെന്നുള്ള കർശനമായ നിർദ്ദേശങ്ങളായിരുന്നു. എന്നാൽ പിന്നെയും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ മുന്നണികൾ വർഗീയ ശക്തികളെ പ്രീണിപ്പിച്ചു കൂടെ നിർത്തി വോട്ട് വാങ്ങാനുള്ള പെടാപ്പാടുകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും ഭീകരമായ ഒന്നായിരുന്നു JAMAAT E ISLAMI രാഷ്ട്രീയ മുഖമാക്കി അവതരിപ്പിച്ചിരിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ വോട്ടുകൾ സ്വീകരിക്കുമെന്നുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ nilambur പ്രഖ്യാപനം. എന്നാൽ ഇപ്പോൾ സതീശന്റെയും UDFന്റെയും നെഞ്ചത്ത് മാരകമായി പരിക്കേൽപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന SAMASTHA Kerala ജംഇയ്യത്തുൽ ഉൽമ മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കം പ്രസ്താവിച്ചത് മതരാഷ്ട്രവാദികളായ ഇമാത്ത് ഇസ്ലാമിയെ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്നും ഇസ്ലാമിലേക്ക് നുഴഞ്ഞു കയറി വന്ന് വിശ്വാസികളെ നശിപ്പിക്കുവാനാണ് JAMAAT E ISLAMI ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ആ പാർട്ടിയുമായി കൂട്ടുപിടിച്ചാൽ അവർ തകർക്കാൻ പോകുന്നത് സമസ്തയെയും വിശ്വാസികളെയും മാത്രമായിരിക്കില്ല, മറിച്ച് ഇസ്ലാമിനെ ആകമാനമായിരിക്കുമെന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ കക്ഷിയായ വെൽഫെയർ പാർട്ടിയുമായി വിവിധ ഇടങ്ങളിൽ പ്രാദേശിക നീക്കുപോക്കുകളുണ്ടാക്കിയ വോട്ട് ബാങ്ക് പ്രീണനത്തെ തള്ളുകൾ തുറന്നുകൊണ്ടിരിക്കുന്ന UDFിനെ തന്നെ ഉന്നം വെച്ചുകൊണ്ടാണ് മുക്കം ഉമർ ഫൈസി ഇക്കാര്യങ്ങൾ തുറന്നടിച്ചിരിക്കുന്നത്. KERALA ത്തിലെ ഇസ്ലാമിക സമൂഹത്തിലെ ഏറ്റവും ശക്തമായ സംവിധാനമായ സമസ്തയ്ക്ക് UDFിനെ വരച്ച വരയിൽ നിർത്തി കാര്യങ്ങൾ നടത്തുന്ന നിർണായക ഘടക കക്ഷിയായ മുസ്ലിം ലീഗിൽ പോലും ശക്തമായ സ്വാധീനമുള്ളതിനാൽ ജമാഅത്ത് ഇസ്ലാമിയെ പടിയിറക്കി അകറ്റി നിർത്തുവാൻ അവർ തന്നെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും ജയിച്ചു കയറുവാൻ പ്രീണന രാഷ്ട്രീയത്തിന്റെ രണ്ടാം നമ്പർ കളിയുമായി ഇറങ്ങിയ സതീശനും കയ്യാളുകളും അടപടലം വെട്ടിരിക്കുകയാണ്. ഏപ്രിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എല്ലാ അർത്ഥത്തിലും മുന്നണികൾക്ക് വോട്ടർമാരുടെ മേലുള്ള സ്വീകാര്യതയും അംഗീകാരവും എത്രയെന്നുറപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ 10 കൊല്ലത്തെ പിണറായി ഭരണത്തിന്റെ അടിമത്വത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൊതിക്കുന്ന KERALA ത്തിലെ ജനങ്ങളുടെ മുൻപിലെ ഓപ്ഷനായ കോൺഗ്രസ് പാർട്ടി 4 വോട്ടിനു വേണ്ടി ആദർശങ്ങളെല്ലാം മറന്ന് കൺസർവേറ്റീവ് ഇസ്ലാമിക് സമൂഹം പോലും അകറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെടുന്ന മൗദൂദിയുടെ വർഗീയ പ്രസ്ഥാനത്തെ ഇറുകെ പുണരുന്നത് KERALA ത്തിലെ ജനങ്ങളെല്ലാം കടുത്ത അവജ്ഞയോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ നിതാന്ത വൈരിയായ പാകിസ്ഥാനിൽ സയ്യിദ് അബ്ദുൾ അല്ലാ മൗദൂദി എന്ന ആൾ സ്ഥാപിച്ച JAMAAT E ISLAMI എന്ന പ്രസ്ഥാനം ഇസ്ലാമിക രാഷ്ട്രമെന്ന സങ്കല്പം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്നവരും അതിനുവേണ്ടി പത്രമാസികളിലൂടെയും ചാനലിലൂടെയും ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മുഖമൂടി ഇട്ടുകൊണ്ട് അങ്ങേയറ്റം ശക്തമായ വർഗീയ ചേരിതിരിവുകളും ഭീകരമായ ആശയങ്ങളും പടച്ചുവിടുകയും ഇസ്ലാമിക മതനിയമമായ ശരീഅത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ മതേതരത്വവും ജനാധിപത്യവും പ്രാബല്യത്തിൽ വരുത്തണമെന്നും ആവശ്യപ്പെടുകയും മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾക്കെതിരെ ഭീകരതയുടെ പുകമറയുള്ള പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാൻ മുന്നിട്ട് നിൽക്കുന്നവർ തന്നെയാണെന്ന് ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യക്തമായതാണ്. പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കാശ്മീർ വഴി KERALA ത്തെ ലക്കാക്കി ഇറങ്ങിയിരിക്കുന്ന ഇവരുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് ഏതുവിധേനയും പിടിച്ചെടുക്കുവാൻ നാണം കെട്ട കളികൾ സതീശന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ആര്യാടൻ മുഹമ്മദിന്റെ പുത്രൻ ഷൗക്കത്ത് മത്സരിച്ച nilambur ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും രാഷ്ട്രീയ അധപതനത്തിന്റെ നെല്ലിപ്പലകയിൽ നിന്നുകൊണ്ട് JAMAAT E ISLAMI പാവമാ, അവർ പണ്ടത്തെ പോലെയല്ല, ഇസ്ലാമിക ഭീകരതയൊക്കെ നിർത്തി മാനസാന്തരപ്പെട്ടെ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഒടുവിൽ ഇന്ത്യയുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിനെ കുട്ടിച്ചോറാക്കിയതിന്റെ ക്രെഡിറ്റുമായി നിൽക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ വോട്ടിനു വേണ്ടി വെള്ളപൂശുവാൻ പ്രതിപക്ഷ നേതാവ് തുനിഞ്ഞിറങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഈ വർഗീയ വോട്ട് വേണോ എന്ന കാര്യത്തിൽ UDFിൽ തർക്കമുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പെല്ലാം തന്റെ തലയിലൂടെയാണ് പോകുന്നതെന്ന് ധരിച്ചു വശായ സതീശൻ വീണ്ടും മൗദൂദികളെ കെട്ടി പുണരാനിറങ്ങുകയായിരുന്നു. മലപ്പുറം ജില്ലയിൽ മാത്രം 30ഓളം തദ്ദേശീയ സ്ഥാപനങ്ങളിലായിരുന്നു ഇവരുമായി കോൺഗ്രസ് കൂട്ടുണ്ടാക്കിയിരുന്നത്. മലപ്പുറം കോഡൂർ പഞ്ചായത്തിൽ വെൽഫെയർ സ്ഥാനാർത്ഥിയെ UDF ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ലീഗ് മണ്ഡലം പ്രസിഡന്റ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. പൊൻകുന്നം, വളാഞ്ചേരി, തിരൂർ, തിരുരങ്ങാടി, പരപ്പനങ്ങാടി, കൊണ്ടോട്ടി നഗരസഭകളിലും അങ്ങാടിപ്പുറം, മേലാറ്റൂർ, മക്കരപ്പറമ്പ്, വെട്ടത്തൂർ, വെട്ടം, കീഴാറ്റൂർ, ഏലംകുളം, പറപ്പൂർ, കണ്ണമംഗലം, എടപ്പാൾ, അടയൂർ, മമ്പാട് പഞ്ചായത്തുകളിൽ നീക്കുപോക്കുകളാണെങ്കിൽ പടപ്പറമ്പ്, നിറമരുതൂർ ബ്ലോക്ക് പഞ്ചായത്തുകളിലും UDFിന് വേണ്ടി മത്സരിക്കുന്നത് തന്നെ വെൽഫെയർ പാർട്ടിയാണ്. ഏതായാലും SAMASTHA കടതീർത്ത് വെട്ടിയതോടെ മൗദൂദികളുടെയും കോൺഗ്രസിന്റെയും സകല ഉഡായിപ്പുകളും പൊളിഞ്ഞ് വീണിരിക്കുകയാണ്. ഒടുവിൽ UDF വ്യക്തമാക്കിയിരിക്കുന്നത് വെൽഫെയറുമായി അത്ര ഫെയറായ ബന്ധമൊന്നുമല്ല, വെറും പ്രാദേശിക നീക്കുപോക്കുകൾ മാത്രമെന്നാണ്. അതായത് വിവാഹമില്ല, ലിവിങ് ടുഗെദർ മാത്രമെന്ന പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. ഏതായാലും റിസൾട്ട് ഒന്ന് തന്നെ, KERALA ത്തെ ഭീകരർക്ക് തീരെഴുതി കൊടുക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത്. ലോക രാഷ്ട്രങ്ങളിലെല്ലാം മതേതര മുഖം മൂടിയണിഞ്ഞു നിന്നുകൊണ്ട് തീവ്ര ഇസ്ലാമികതയും വർഗീയതയും പടച്ചുവിടുന്ന പ്രസ്ഥാനമായ JAMAAT E ISLAMI ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥിതിയോട് സഹകരിക്കുകയോ വോട്ട് ചെയ്യുകയോ ചെയ്താൽ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോവുകയും ബഹുദൈവ വിശ്വാസികളായി തീരുകയും ചെയ്യുമെന്നും പ്രഖ്യാപിച്ച ജമാഅത്ത് ഇസ്ലാമികൾ നിഗൂഢമായ ലക്ഷ്യത്തോടെ അതേ ട്രാക്കിലേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ മറ്റൊരു മുഖം തിരിച്ചറിയേണ്ടത് തന്നെയാണ്. ജീവിച്ചിരിക്കുന്ന ഹമാസ് ഭീകരനായ ഖാലിദ് മാഷാലിനെ മലപ്പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നതും മൺമറഞ്ഞ ഭീകരരുടെ ചിത്രങ്ങൾ കരിപ്പൂർ വഴി തലയിലേറ്റി നടന്നതും ഇതേ പ്രസ്ഥാനത്തിലെ ചെറുപ്പക്കാരായിരുന്നു. ഇവരുടെ നീക്കം എന്താണെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുക്കത്ത് ഒരു ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സാറ കൂടാരമെന്ന UDF പിന്തുണയ്ക്കുന്ന വെൽഫെയർ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിന്റെ മുകളിൽ ഇന്ത്യയുടെ മോചനം മുസ്ലിമിലൂടെ എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത്. വന്ദേ ഭാരതിൽ രാഷ്ട്രീയ ലക്ഷ്യമില്ലാത്ത കൊച്ചുകുട്ടികൾ ഗണഗീതം പാടിയപ്പോൾ ഉറഞ്ഞുതുള്ളിയ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന പല്ലവി കണ്ടിട്ടൊന്നും തോന്നാതിരിക്കുന്നത് ഇവരുടെ ഇരട്ടത്താപ്പിന്റെയും ഇവർ ചെന്ന് പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെയും ഉത്തമ ദൃഷ്ടാന്തങ്ങൾ തന്നെയാണ്. ഇതിന്റെ മറുവശത്ത് അധികാരത്തിൽ തുടരുവാൻ SDP എന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ കക്ഷിയോട് സന്ധി ചെയ്തിരിക്കുന്ന പാർട്ടികളും നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുമെന്ന കാര്യം കൂടുതൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അത് വ്യക്തമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഉളിയടുക്കയിൽ ശുചിത്വ മിഷന്റെ ബോധവൽക്കരണ പരിപാടി ജുമാ ദിവസമാണെന്ന് പറഞ്ഞ് SDPI ഗുണ്ടകൾ തടഞ്ഞത്.
ഇത് മാറിക്കൊണ്ടിരിക്കുന്ന KERALA ത്തിന്റെ ദൃഷ്ടാന്തം തന്നെയാണ്. ഇവർക്ക് ഹറാമായി തോന്നുന്നതൊന്നും ഇവിടെ അനുവദിക്കില്ലെങ്കിൽ വരും നാളുകളിൽ വെള്ളിയാഴ്ച ദിവസം വീടിന് പുറത്തിറങ്ങുവാൻ പോലും ആകാതെ ഹൈന്ദവരും ക്രൈസ്തവരും വീട്ടിലിരിക്കേണ്ടി വരുമെന്ന കാര്യം കൂടെ ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. 4 വോട്ടിന് വേണ്ടി തീവ്രവാദികളെ പുണരുന്ന ഇടതർക്കും വലതർക്കും SAMASTHA യുടെ വകതിരിവ് പോലും ഇല്ലാത്തത് ഭീകരം തന്നെ.